തൃശ്ശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂളിൽ നവരാത്രി അക്ഷരോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ കലാപരിപാടികൾ നടന്നു. വരും ദിവസങ്ങളിൽ വ്യത്യസ്തമായ പരിപാടികളോടെ കൂടുതൽ ആഘോഷ പരിപാടികൾ നടത്തുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി.
നവരാത്രി ആഘോഷത്തെ വ്യത്യസ്ത പരിപാടികളിലൂടെ ഏറെ ഇമ്പമുള്ളതാക്കി മാറ്റുകയാണ് തൃശ്ശൂർ മഴുവഞ്ചേരി ഭാരതീയ വിദ്യാവിഹാർ സ്കൂൾ. തിരുവാതിര കളിയോടെയാണ് ഇന്നത്തെ പരിപാടികൾക്ക് തുടക്കമായത്.
வந்து நின்ற கொல்மேகல அரசேதி மாணிக்கம் சதமை சங்க சக்கரால தந்துர வைடூரியமோ, சதமை சங்க சக்கரால தந்துர வைடூரியமோ.
പാരമ്പര്യമായിട്ടുള്ള പരിപാടികൾക്കൊപ്പം വരും ദിവസങ്ങളിൽ മറ്റാചാരപരമായിട്ടുള്ള കാര്യങ്ങളും നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമാകുമെന്ന് സ്കൂൾ അധികൃതർ അറിയിച്ചു.
അക്ഷരോത്സവം എന്നാണ് പേര്. ഈ അക്ഷരോത്സവ പരിപാടിയിൽ മറ്റെങ്ങും കാണാൻ കഴിയാത്ത ഒരുപാട് ഗ്രാമ കൂട്ടായ്മയുണ്ട്. ഗ്രാമ കൂട്ടായ്മയിലെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ഈ ചെറിയ ചെറിയ ക്ലബ്ബുകൾ, അതുപോലെ തന്നെ ക്ഷേത്ര സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ചില കലാരൂപങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. വിദ്യാരംഭം, വിദ്യാഗോപാല മന്ത്രാർച്ചന, ഇങ്ങനെ നമ്മുടെ അനുഷ്ഠാനപരമായ നിരവധി കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് മഴുവഞ്ചേരിയിലെ ഈ ഭാരതീയ വിദ്യാവിഹാറും മഹാദേവ ക്ഷേത്രവും കൂടെ സംയുക്തമായി സംഘടിപ്പിക്കുന്നത്.
തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പഞ്ചാരിമേളത്തിന്റെ അരങ്ങേറ്റവും നടന്നു. ജനം, തൃശൂർ.